രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തി ഏഴാം തീയതി ഇന്ത്യൻ സമയം മൂന്ന് നാൽപ്പത്തി മൂന്ന് പി എമ്മിന് രാശിയുടെ കമാൻഡർ ഇൻ ചീഫ് എന്നറിയപ്പെടുന്ന ഗ്രഹമായ ചൊവ്വ സ്വന്തം രാശിയായിട്ടുള്ള വൃശ്ചികം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഡിസംബർ മാസം ഏഴാം തീയതി വരെ ചൊവ്വ വൃശ്ചികം രാശിയിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും. ചൊവ്വയുടെ ഈ രാശിമാറ്റം വളരെയധികം ശ്രദ്ധ ശ്രദ്ധേയമാണ്. കാരണം രുചകമഹായോഗം എന്നൊരു യോഗം ഇവിടെ ഉണ്ടാവുകയാണ്. വൃശ്ചികം രാശി ചൊവ്വയുടെ സ്വന്തം രാശിയാണ്. അപ്പോൾ ഈ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ വ്യാഴത്തിന്റെ അഞ്ചാം ദൃഷ്ടി ചൊവ്വയിലേക്ക് ഇരിക്കുന്നു. ചൊവ്വയിൽ നിന്നും രാഹുവിലേക്കുള്ള നാലാം ദൃഷ്ടി, ഇതെല്ലാം വളരെയധികം ഗുണം. അതുപോലെ ചൊവ്വയിൽ നിന്നും ശനിയിലേക്കുള്ള അഞ്ചാം ദൃഷ്ടി, അങ്ങനെ വളരെ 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 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു മാറ്റമാണിത്. അപ്പോൾ പന്ത്രണ്ട് രാശിക്കാരായ നക്ഷത്രക്കാർക്കും ഗുണങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണ്. ചില ചില നക്ഷത്രക്കാർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ രീതിയിൽ മുറിവ്, ചതവ് മുതലായവയൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ ആരോഗ്യ കാര്യങ്ങളിൽ അല്ലെങ്കിൽ യാത്രകൾ സൂക്ഷിക്കുക, തീയ്, കറണ്ട് മുതലായ കാര്യങ്ങളിൽ ഒരു ശ്രദ്ധ ആവശ്യമുള്ളൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തമെങ്കിലും പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ബ്ലഡ് ഡൊണേഷനൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഇഞ്ചക്ഷനോ വാക്സിനേഷനോ ആദ്യ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും ഒരു കുത്ത് നമ്മുടെ ശരീരത്തിൽ കിട്ടുകയാണ്. അപ്പോൾ ആ ഒരു അപ്പാരറ്റസ് നമ്മുടെ ശരീരത്തിൽ തട്ടിപ്പോക പോയി ആ ഒരു ഫലം അവിടെ മാറിപ്പോകും. ബ്ലഡ് ഡൊണേഷൻ ഏറ്റവും നല്ലൊരു റെമഡിയാണ് ഈ ഒരു കാലഘട്ടത്തിൽ ചെയ്യാവുന്നത്. അപ്പോൾ ദേവിയെ ജാതകത്തിൽ ചൊവ്വ ഇരിക്കുന്നത് സ്ത്രീരാശിയിലാണെന്നുണ്ടെങ്കിൽ ഭദ്രകാളിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയം. അതേ പുരുഷരാശിയിലാണ് ചൊവ്വ ഇരിക്കുന്നതെങ്കിൽ മുരുകനെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ്. ചുമന്ന നിറത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടുത്തുക, ദേവിയെ തൃപ്തിപ്പെടുത്തുക. അതായത് ചുവന്ന പട്ട്, ചുവന്ന പൂമാല, കടുംപായസം മുതലായവ കൊണ്ട് ദേവിയെ തൃപ്തിപ്പെടുത്തി ദേവിയെ നന്നായി ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടം, അതായത് ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം വളരെ മനോഹരമാക്കാനായിട്ട് സാധിക്കും.